നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല കേരള സ്റ്റൈലിലുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി നല്ല നാടൻ പഴുത്ത മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഒരു കപ്പ് തേങ്ങ, കുറച്ച് പച്ചമുളക്, 4 കൊച്ചുള്ളി, ആവശ്യത്തിന് ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ലിറ്ററോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാമ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞെടുക്കാം. ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ നാട്ടുമാങ്ങയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണിത്. അത്യാവശ്യം പുളിയും നല്ല മധുരവും ഉള്ളൊരു മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ എല്ലാം ഇതുപോലെ തൊലി കളഞ്ഞ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൺചട്ടിയിലേക്ക് വെച്ചിരിക്കുന്ന mambazam എല്ലാം ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 5-6 പച്ചമുളക്, അത് വേവാൻ ആവശ്യമായ വെള്ളം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമ്മൾ ഫ്ലെയിം ഇച്ചിരി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഈ മാമ്പഴത്തിൻ്റെ ചാറെല്ലാം ഇറങ്ങി ആ ഗ്രേവിക്ക് നല്ലൊരു മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് വരും. അതുവരെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. എനിക്കാണെങ്കിൽ മാമ്പഴ പുളിശ്ശേരിക്കൊരു ലൈറ്റ് കളർ വരാൻ വേണ്ടിയാണ് ഞാൻ ഇട്ടത്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്, 3-4 കൊച്ചുള്ളി, അരപ്പിനാവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും തരിയില്ലാതെ തന്നെ. നമ്മുടെ mambazam ഇതേ ഇവിടെ കുറുകി ചാറോട് കൂടി വന്നിട്ടുണ്ട് നല്ലതായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടിയുടെ ചൂട് കൊണ്ടാണ് നല്ലതായിട്ട് ഈ തിള വരുന്നത്. ഇനി ഈ അരപ്പിൻ്റെ ഒരു പച്ച ചെവ മാറുന്നിടം വരെ നമുക്കൊന്ന് ലൈറ്റായിട്ട് തിളപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഗ്യാസ് അങ്ങ് ഓഫാക്കാം.
പകുതി തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മോരൊഴിച്ച് കൊടുക്കാവുള്ളൂ. പച്ചമണമൊക്കെ മാറി ഞാനിച്ചിരി തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനാണെങ്കിൽ എടുത്ത് വെച്ച് നമ്മുടെ മോര് ചേർത്ത് കൊടുത്ത് ഇളക്കി എടുക്കുകയാണ്. നമ്മുടെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിനൊന്ന് വറവിട്ട് കൊടുക്കണം. വേറൊരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ആ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് 1/4 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവായും കടുകും നന്നായി പൊട്ടിയതിന് ശേഷം 3-4 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ വറവിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മാമ്പഴ പുളിശ്ശേരിയുടെ മുകളിലോട്ട് ഇതൊഴിച്ചു കൊടുക്കുക. നമ്മുടെ കേരള സ്റ്റൈല് മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ മാമ്പഴക്കാലമാണല്ലോ, അതുകൊണ്ട് തന്നെ mambazam കിട്ടാൻ വലിയ പാടൊന്നുമില്ല. എല്ലാവരും നല്ല പഴുത്ത മാങ്ങ കിട്ടിയാൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.